അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ഇനി അതിനൊന്നും കഴിഞ്ഞില്ലെങ്കിലോ റൂമിനകത്ത് കയറി ഒന്ന് കതകടച്ചിട്ട്, കുളിമുറിയിൽ കയറി കതകടച്ചിട്ട് വെള്ളവും തുറന്നു വിട്ടിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞ് മുദ്രാവാക്യം വിളിക്കൂ.
എന്തിനാ
എന്താടോ കാര്യം? What is the reason?
നിങ്ങൾക്ക് ഈ ആത്മരോഷമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ഒന്ന് ക്ലിഫ് ഹൗസിലേക്ക് പോകും. ആ പിണറായി വിജയന്റെ മുമ്പിൽ പോയിട്ട് പറ, മകളെ രക്ഷിക്കാൻ വേണ്ടി ആർ എസ് എസുമായിട്ടും എ ഡി ജി പിയുമായിട്ടും ഒത്തുകളിച്ചുകൊണ്ട് പൂരം കലക്കുന്ന ഏറ്റവും വലിയ പാറമേക്കാവിന്റെയും അതുപോലെ തന്നെ കണിമംഗലം ശാസ്താവിന്റെയും പ്രാക്ക് കിട്ടിയ അല്ലെങ്കിൽ അവരുടെ ശാപം കിട്ടിയ ജന്മവും പേറിക്കൊണ്ട് ഞങ്ങളെ എന്തിനാണ് സാർ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ചോദിക്ക്.
ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
മകളുടെ മാസപ്പടി കേസിനെ കുറിച്ച് ചോദിക്ക്, ചോദിക്ക്. പി വി അൻവർ ഉയർത്തി പോലെ മാഫിയാവൽക്കരണത്തെ കുറിച്ച് ചോദിക്ക്. കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് പങ്ക് പറ്റുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ച് ചോദിക്ക്. ഇനി അതിനൊന്നും കഴിഞ്ഞില്ലെങ്കിലോ റൂമിനകത്ത് കയറി ഒന്ന് കതകടച്ചിട്ട്, കുളിമുറിയിൽ കയറി കതകടച്ചിട്ട് വെള്ളവും തുറന്നു വിട്ടിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞ് മുദ്രാവാക്യം വിളിക്കൂ.
എന്തിനാ
നിങ്ങൾക്ക് അല്പമെങ്കിലും അന്തസ്സുണ്ടായിരുന്നെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ വൈദേഹം റിസോർട്ടിനെ കൊണ്ടുവന്ന് നിരാമയ എന്ന ബി ജെ പിയുടെ ചന്ദ്രശേഖരന്റെ നിരാമയുമായിട്ട് ലയിപ്പിക്കാൻ ബിസിനസിന്റെ പങ്കാളിത്ത കച്ചവടം നടത്തുമ്പോൾ സഖാവേ, R S S B J P നേതാവുമായിട്ട് business ബന്ധം വേണ്ട കേട്ടോ എന്ന് പറയാനുള്ള ഒരു ആർജവം ഒരു ഡിവൈഎഫ്ഐക്കാരുണ്ടായോ?
പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം.
ആ നിങ്ങളൊരു എസ് എഫ് ഐ നേതാവ്, ഡിവൈഎഫ്ഐ നേതാവല്ലേ? ഈ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ കണ്ണൂരിലെ തലശ്ശേരിയിലെ ബ്രണ്ണൻ കോളേജിൽ ആർ എസ് എസിന്റെ ഗോൾവാൾക്കറുടെ ബഞ്ച് ഓഫ് തോട്ട്സ് ആയിരം പ്രസംഗങ്ങൾ പഠിക്കാൻ സിലബസിൽ ഏർപ്പെടുത്തി കൊടുത്ത നേതാവിന്റെ പേര് സുധാകരൻ എന്നല്ല, വി ഡി സതീശൻ എന്നല്ല, അത് പിണറായി വിജയൻ എന്നാണ്.
ശരി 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 അത് അത് ജെയ്ക് സി തോമസ്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഒരു കാര്യം കൂടി പറ- പറയട്ടെ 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 പറഞ്ഞു തീർ പറഞ്ഞു തീർക്കട്ടെ.
ആ, ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അങ്ങ് അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മറുപടി പറഞ്ഞു. അല്ല, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, എന്തിന് പൂരം കലക്കിയെന്നാണ്? അതൊരു ഉപചോദ്യമായിരുന്നു.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിരുന്നില്ല.
എന്തിന് പൂരം കലക്കിയെന്നാണ്?
ഈ സുരേന്ദ്രന്റെയും സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടവരുടെയും ധർമ്മരാജന്റെയും തൃശ്ശൂരിലെ ഓഫീസ് സെക്രട്ടറിയെയും സാക്ഷിയാക്കി കൊടുത്ത് നിങ്ങൾ ഒതുക്കി കൊടുത്തൊരു കേസുണ്ട്, കൊടകര കുഴൽപ്പണ കേസ്. ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അകത്ത് കിടന്നതിനെ സാക്ഷിയാക്കി കൊടുത്ത് സഹായിച്ചു. എന്തിനറിയോ? കരുവണ്ണൂർ ഒതുക്കാൻ, മകൾക്ക് മാസപ്പടി കേസിൽ രക്ഷപ്പെടാൻ, എസ് എഫ് ഐ എസ് രക്ഷപ്പെടാൻ, സുരേന്ദ്രൻ പ്രതിയായ പൂക്കൂടയിൽ പണം കടത്തിയ കേസ് അറസ്റ്റ് ചെയ്ത് ഒഴിവാക്കി കൊടുത്തു, സംരക്ഷിച്ചു. ആർക്ക് വേണ്ടിയിട്ടെന്നറിയോ?
ശരി ശരി ശരി
ആർ എസ് എസിനെ സഹായിക്കാൻ. എന്റെ പൊന്നു സഹോദര, നിങ്ങളുടെ മുഖ്യമന്ത്രി കറകളഞ്ഞ ആർ എസ് എസ് ആണ്.
ശരി, ഇതൊക്കെയാണ് ആരോപണം. ശ്രീ ജെയ്ക് സി തോമസ്, ഒ- ഒരു നിമിഷം, അധിക സമയമാണ്, അധിക സമയമാണ്, അധിക സമയമാണ്.
നിങ്ങളുടെ E P Jayarajan R S S ആണ്. നിങ്ങളുടെ അജിത് കുമാർ എന്ന് പറയുന്ന A D G P R S S ആണ്. ആർ എസ് എസ് ആണ് പോലീസ് ഭരിക്കുന്നത്.
ശരി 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 ശരി, ഇതാണ് ഇതാണ് കോൺഗ്രസിന്റെ ആരോപണം.
അത് തുറന്നു പറയാൻ ആർജവത്തോടു കൂടി എ ഡി ജി പിയെ മാറ്റി നിർത്താൻ കഴിയാതെ വന്നിരുന്ന ആർ എസ് എസ് വിരോധം പറയാണ് ഞങ്ങളോട്.
ശ്രീ ജെയ്ക് സി തോമസ് അങ്ങേക്ക് വിശദമായ മറുപടി പറയാം. ഒറ്റ കാര്യം, ഒറ്റ കാര്യം, എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്.
ഇപ്പൊ എന്തായി? ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ആർ എസ് എസിന്റെ കയ്യിലെ കളിപ്പാവയാണ് പി പിന്നെ ഈ ഈ മറ്റേ പി വി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ. ആർ എസ് എസിന് വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ ചങ്ങാത്തമുള്ള ആർ എസ് എസ് പറയുന്ന ആളുകളെ നിയമിക്കാനും ആർ എസ് എസിന് ഇഷ്ടമുള്ളവരെ അവരെ മാറ്റാതിരിക്കാനുമുള്ള ആർ എസ് എസ് ബന്ധമുള്ളയാളാണ്. മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആർ എസ് എസ്സുകാരുമായി ചേർന്നുകൊണ്ട് പൂരം കലക്കിയവനാണ് മുഖ്യമന്ത്രി.
എന്താ ഉറക്കം വരുന്നു.
എന്നിട്ട് അദ്ദേഹം പറയാണ്, ഏത് പൊട്ടനും മന്ത്രിയാകാം.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പൊട്ടനായ മന്ത്രി മാത്രമല്ല, അതിന്റെ കൂടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമാകാം. അല്പം നിർത്തിയിട്ട് പറഞ്ഞു, ഒരു പാർട്ടി രക്തസാക്ഷികളുടെ ബലികുടീരങ്ങളിൽ പടുത്തുയർത്തിയ പാർട്ടിയിൽ റിയാസ് മോൻ മാത്രം മതിയോ? റിയാസിന് വേണ്ടി മാത്രമായിട്ടൊരു പാർട്ടി ഉണ്ടോ? ഉത്തരം പറയേണ്ടതല്ലേ? ശ്രീ ഗോവിന്ദൻ എന്ന് പറയുന്ന എന്ന അവരുടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് അയാൾ വളരെ ദുർബലനാണ്. കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന പരിണിതപ്രജ്ഞനായ നേതാവ് മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയ്ക്ക് കേരളത്തിൽ അവസരമുണ്ടാക്കി കൊടുക്കാതെ ദുഷ്ടത്തരം കാണിച്ചുകൊണ്ട് മകളെയും കുടുംബത്തെയും കൂട്ടി വിദേശയാത്രയ്ക്ക് പോകാനുള്ള തിടുക്കമായിരുന്നു പിണറായി വിജയന്.
രണ്ട് ദിവസത്തേക്കെല്ലാം മാറ്റി വെച്ച് നീയും ഞാനും മോളും കൂടി ഒരു ടൂർ അങ്ങോട്ട് അടിച്ച് കലക്കാൻ പോവല്ലേ?
ഈ സ്വർണം പൊട്ടിക്കൽ മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയാണ്. ഞാൻ ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ, ഇപ്പോഴാണോ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഇപ്പോ കടത്തുകാരനായി മാറുന്നത്? എങ്ങനെയാണ് അദ്ദേഹം കടത്തുകാരനായി മാറിയത്? അപ്പൊ നിങ്ങളെ കൂടെ നിന്നാൽ നിങ്ങളെ കൂടെ നിന്നാൽ ഏത് വിഷവും അമൃതായി മാറും. എന്നാൽ അവർ പുറത്തിറങ്ങിയാലോ അവർ കാളകൂട വിഷം. ഇതല്ലേ നിങ്ങളുടെ സമീപനം? പ്രധാനപ്പെട്ട തർക്കം എന്താണ്? ഒന്ന്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോകത്തിന്റെ താവളമായി മാറുന്നു.
നമ്മൾ നമ്മൾ പോലും അറിയാതെ അധോലോകമായി മാറി കഴിഞ്ഞിരിക്കുന്നു ഷാജിയേട്ടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.